മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി മാസം 7-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനമായി ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഈ ഫെബ്രുവരി 7-ാം തീയതി എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്ന ദിവസമാണ്. അതായത് ഈ ദിവസം സൂര്യൻ ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തുകയും ആ നക്ഷത്രമാറ്റത്തിന്റെ ഫലമായി മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതകാലത്ത് തന്നെ അനുഭവത്തിൽ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും അനുഭവത്തിൽ വരുവാൻ പോകുന്നത്. മാത്രമല്ല, ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റം എന്ന് പറയുന്നത് 27 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും പലതരത്തിലുള്ള അനുഭവങ്ങൾക്കും കാരണമാകുമെങ്കിലും ഈ 8 നക്ഷത്രക്കാരിൽ മാത്രമായിരിക്കും എടുത്തു പറയത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്നത്. അതായത് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം ഒരു മനുഷ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളെയും സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഗ്രഹമായതിനാൽ തന്നെ ഈ ഒരു സമയം ഈ 8 നക്ഷത്രക്കാർക്കും ഉണ്ടാകുവാൻ പോകുന്നത് അവിസ്മരണീയമായ ചില അനുഭവങ്ങൾ തന്നെയായിരിക്കും എന്നതാണ് ഫലപ്രകാരം വ്യക്തമാകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച നടക്കുവാൻ പോകുന്ന സൂര്യൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി സൂര്യൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന ഓരോ വ്യക്തികൾക്കും വളരെ ഭാഗ്യകരമായ ചില ഫലങ്ങളാണ് ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ പോകുന്നത്. എന്നാൽ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള ചിങ്ങം രാശിക്കാരിൽ ഒരു ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ ജീവിതത്തിൽ വളരെയധികം മാനസികമായ വിഷമതകളും ഒട്ടനവധി വെല്ലുവിളികളും നേരിടുന്നുണ്ട്. അതിൽ തന്നെ ഒരു പരിധിവരെ പലരുടെയും സമാധാനം കെടുത്തുന്നത് കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളുമാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ പറയുമ്പോൾ ഒരു വിധത്തിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ വലിയ ചില കടബാധ്യതകളിൽ പെട്ടു നിൽക്കുന്ന ഏതൊക്കെയോ ചിങ്ങം രാശിക്കാർ ഈ അധ്യായം കാണുന്നു. അതായത് ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനമെന്ന് പറയുന്നതില്ല. കൂടാതെ ജീവിതത്തിൽ വിജയം കാണുവാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത കാര്യങ്ങളിൽ എല്ലാം ഒരു പരാജയം നേരിടേണ്ടി വന്ന ചില വ്യക്തികളും ഇതിലുണ്ട്. എന്നാൽ ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച സൂര്യൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്നതോടെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് തന്നെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് എത്തിപ്പെടുവാൻ കഴിയും. ഏറ്റവും പ്രധാനമായി ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ചില കാര്യങ്ങളെ ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. മാത്രമല്ല, സൂര്യഭഗവാൻ നിങ്ങൾക്ക് ഗുണകരമായ സ്വാധീനം നൽകുന്ന ഈ ഒരു സമയത്ത് മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ശോഭിക്കുവാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായി ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അവിശ്വസനീയമായി തോന്നുന്ന തരത്തിലുള്ള ചില സാമ്പത്തിക നേട്ടങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാവുകയും ആ ഒരു നേട്ടത്തിലൂടെ ഉടനെയെങ്ങും പരിഹാരം കാണുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്ന ചില കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാൻ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. ഇനി ധനനേട്ടങ്ങളും ജീവിതത്തിലേക്ക് ചില ഉയർച്ചകളും വന്നു ചേരും എന്നതുപോലെ തന്നെ ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റത്താൽ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിൽ എടുക്കേണ്ട ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ എടുക്കുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ ഇതുവരെ പല സാഹചര്യങ്ങളിലും മറ്റുള്ളവർ പറയുന്ന ചില കാര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ്. എന്നാൽ സൂര്യൻ്റെ സ്വാധീനം നിങ്ങളിൽ ഗുണകരമായി നിൽക്കുന്ന സമയത്ത് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളെ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. അതിനാൽ തന്നെ ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച ചിങ്ങം രാശിക്കാർ കർമ്മമേഖലകളിൽ ചെയ്യുന്ന കാര്യങ്ങളായാലും ജീവിതത്തിലെ മറ്റെന്ത് കാര്യങ്ങളായിരുന്നാലും അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും പോസിറ്റീവായ ഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനി ഇതിൽ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെയധികം പ്രതിസന്ധികൾ കർമ്മമേഖലയിൽ നേരിടുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിതത്തിലെ ഒരാവശ്യങ്ങളും നിറവേറ്റുവാൻ കഴിയുന്നില്ല എന്നത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു കർമ്മമേഖലയിലല്ല ചില ആളുകൾ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നിലവിലുള്ള ജോലിയിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുകയും സ്വപ്നം കാണുന്ന ഒരു കർമ്മമേഖലയിലേക്ക് എത്തിപ്പെടാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ചിങ്ങം രാശിക്കാർക്ക് ഇത് ഭാഗ്യസമയമാണ്. അതായത് ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റം സംഭവിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഇനി എടുത്തു പറയുമ്പോൾ വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും പൂർത്തീകരണത്തിലേക്ക് എത്തുവാനായി കാത്തിരിക്കുകയും ചെയ്യുന്ന ചിങ്ങം രാശിക്കാർക്ക് ഇത് വളരെ ശുഭസമയമാണ്. ഇനി അതുപോലെ ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളിൽ ഏറ്റവും മംഗളകരമായ ഒരു സമയമായിരിക്കും. വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന വ്യക്തികൾക്ക് പോലും ആ തടസ്സങ്ങൾ നീങ്ങി ഏറ്റവും മംഗളകരമായ തരത്തിൽ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനും ആ ഒരു കാര്യം മംഗളകരമായി നടക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം വർദ്ധിക്കുകയും ചെയ്യുവാൻ പോകുന്നതായാണ് ഫലപ്രകാരം കാണുന്നത്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വളരെ മികച്ച ഒരു ദിവസം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാ രീതിയിലും പല ശുഭകാര്യങ്ങളും ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും നാളുകളായുള്ള നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ നിങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യുന്ന സമയമായിട്ടാണ് ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റത്തെ ചിങ്ങം രാശിക്കാർ കണക്കാക്കേണ്ടത്. ഇനി അടുത്തതായി ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന സൂര്യൻ്റെ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പോലും കൂടുതൽ ആളുകളും ഇപ്പോഴുള്ള ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം അത്രയേറെ ദുരിതങ്ങൾ നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതായത് ജീവിതത്തിൽ ഒരു സന്തോഷമോ സമാധാനമോ അനുഭവിക്കുവാൻ കഴിയുന്നവർ ഇതിൽ ചുരുക്കമാണ്.
ഇനി മറ്റു ചിലർക്കാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുന്ന ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. എന്നാൽ നിങ്ങൾ അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഓരോ തടസ്സങ്ങൾ ആ ഒരു കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ തന്നെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും നല്ല രീതിയിൽ ചെയ്തു തീർക്കുവാൻ കഴിയാത്ത തരത്തിൽ പല കന്നിരാശിക്കാർക്കും തടസ്സമായി നിൽക്കുന്നത് ശത്രുദോഷവും ആരോഗ്യ പ്രതിസന്ധികളും സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെയാണ്. അപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇപ്പോൾ ചില ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർ നേരിട്ട് വരുന്ന ശത്രുദോഷത്തെപ്പറ്റി പറയാതെ വയ്യ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമായി നിൽക്കുന്നത് ശത്രുക്കളുടെ ചില പ്രവർത്തികൾ തന്നെയാണ്. അതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ പലപ്പോഴും അനുഭവത്തിൽ തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുമുണ്ടാകും. കാരണം നിങ്ങൾ എത്രയൊക്കെ ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തുവാനായി ശ്രമിച്ചാലും എല്ലാം പരാജയത്തിലേക്ക് വരുന്നതല്ലാതെ ഒരു പുരോഗതി കാണുവാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും ഇത്തരത്തിൽ ശത്രുദോഷം ബാധിച്ചു കഴിഞ്ഞവർക്ക് ജീവിതത്തിൽ ഉണ്ടാവുക. എന്നാൽ അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുന്നിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റത്തിന് ശേഷമുള്ള സംക്രമണം നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കുമെന്നതാണ് സത്യം. അതിനാൽ തന്നെ ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് അതിസവിശേഷകരമായിരിക്കും. ഇതിൽ തന്നെ എടുത്തു പറയുമ്പോൾ വളരെ കാലങ്ങളായി കാത്തിരുന്ന ചില കാര്യങ്ങളെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കന്നിരാശിക്കാർക്ക് ഈ ഒരു ദിവസം കഴിയുകയും ഒപ്പം തന്നെ ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യുന്ന ദിവസമായിരിക്കും ഇത്. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർ സ്വന്തമായി ഒരു വീട് വേണമെന്ന സ്വപ്നത്തിന് പുറകെ നെട്ടോട്ടമോടുവാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. വീട് പണി തുടങ്ങി വെച്ചെങ്കിലും അത് പൂർത്തീകരിച്ചെടുക്കുവാൻ ഇപ്പോൾ നിങ്ങൾ വളരെയധികം പാടുപെടുന്നുണ്ട്. എന്നാൽ സൂര്യൻ്റെ നക്ഷത്രമാറ്റം സംഭവിച്ചു കഴിയുമ്പോൾ മുതൽ നിങ്ങൾക്ക് വീട് പണിയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങളില്ലാതാവുകയും വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആ വീട് പണി പൂർത്തീകരിച്ച് അവിടെ ജീവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റു ചില കന്നിരാശിക്കാർക്കാണെങ്കിൽ വീട് പണിയുവാനായി സ്വന്തമായി ഒരു ഭൂമി പോലുമില്ലാതെ ഇപ്പോൾ വാടക വീട്ടിലാണ് നിങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികളുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ അധികമൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ വീട് പണിയുവാനുള്ള വസ്തുവെങ്കിലും വാങ്ങി അവിടെ ഒരു ചെറിയ വീട് വെച്ച് ജീവിക്കുക എന്നതാണ്. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും സൂര്യൻ്റെ നക്ഷത്രമാറ്റം ഭാഗ്യകരമാണ്. ഇനി ഇന്ന് ഈ അധ്യായം കാണുന്നതിൽ ചില കന്നിരാശിക്കാർ വളരെയധികം മനസ്സ് വിഷമിക്കുന്നത് ചില വ്യക്തികളെ പറ്റി ചിന്തിച്ചാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ ഭാര്യയെ പറ്റിയോ ഭർത്താവിനെ പറ്റിയോ മാതാപിതാക്കളെ പറ്റിയോ മക്കളെ പറ്റിയോ പ്രണയിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയോ ആരെ പറ്റിയുമാകാം. മാത്രമല്ല, ആ ഒരു വ്യക്തിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേദനിക്കുവാൻ കാരണമാകുന്ന സാഹചര്യങ്ങളും പല വിധത്തിലുള്ളവയാണ്. അതായത് ചിലർക്ക് ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ഭയവും, മറ്റു ചിലർക്ക് അവരുമായി നിങ്ങൾക്ക് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിച്ചെടുക്കണമെന്നറിയാത്ത അവസ്ഥയുമെല്ലാമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ അത്തരത്തിൽ ഒരു വ്യക്തിയെപ്പറ്റി ചിന്തിച്ച് ദുഃഖിക്കുകയും അതുപോലെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടും വ്യക്തിപരമായ ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടും മനസ്സ് വിഷമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും ഈ സൂര്യൻ്റെ സംക്രമണ സമയത്ത് ജീവിതത്തിൽ വളരെ പോസിറ്റീവായ ഒരു മാറ്റം കാണുവാൻ കഴിയുകയും നിങ്ങൾ സ്നേഹിക്കുന്ന ചില വ്യക്തിബന്ധങ്ങളെ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് കരുതിയതായിരുന്നെങ്കിൽ പോലും ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ കഴിയുന്ന സമയമാണ് ഇത്. ചുരുക്കി പറഞ്ഞാൽ ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് കന്നിരാശിക്കാരുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയും കുടുംബ ബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും പ്രണയബന്ധങ്ങളിലുമെല്ലാം തന്നെ ഒരു മികച്ച മാറ്റമുണ്ടാവുകയും ചെയ്യുന്ന സമയമാണ് വരുന്നത്. ഇനി അതുപോലെ ഇന്ന് ഈ അധ്യായം കാണുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില വിലപിടിപ്പുള്ള കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷേ പണമോ സ്വർണമോ നിയമക്കുരുക്കിൽ പെട്ടുകിടക്കുന്ന വസ്തുവകകളോ എന്തുമാകാം. അതായത് മറ്റുള്ള ചില വ്യക്തികളെ കണ്ണുമടച്ച് വിശ്വസിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങളുടെ ധനം നിങ്ങൾക്ക് നഷ്ടമാകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ അത്തരത്തിൽ മറ്റുള്ളവർക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ തിരികെ ലഭിക്കാത്ത അവസ്ഥ നേരിടുന്ന പണവും സ്വർണവുമെല്ലാം തന്നെ ഈ ഒരു സമയത്ത് കന്നിരാശിക്കാർക്ക് തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യവും വളരെയധികമാണ് കാണുന്നത്.
ഇതിനെല്ലാം പുറമെ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വരെ ആരോഗ്യ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ശമനം നേടുവാൻ കഴിയുകയും തുടർന്നും മികച്ച ആരോഗ്യത്തോടെ മുന്നോട്ട് പോകുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസത്തിൻ്റെ തുടക്കമായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റം കന്നിരാശിക്കാരിൽ കൊണ്ടുവരുവാൻ പോകുന്നത് ഒട്ടനവധി ശുഭകരമായ മാറ്റങ്ങളായിരിക്കും. ഇനി മൂന്നാമതായി ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന സൂര്യൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ചില ജീവിത സാഹചര്യങ്ങളെപ്പറ്റി പറയുവാനാണെങ്കിൽ ഓരോ ആളുകളും ജീവിതത്തിൽ നേരിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഒന്നിനൊന്ന് വലുതാണ് എന്ന് വേണം പറയുവാൻ. കാരണം ഇതിൽ ചില വ്യക്തികൾ മനസമാധാനവും സന്തോഷവും ജീവിതത്തിൽ അനുഭവിച്ചിട്ട് തന്നെ നാളുകളായി. അത് മറ്റൊന്നും കൊണ്ടല്ല, ജീവിതം നിങ്ങൾക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത് പല വിധത്തിലുള്ള പ്രതിസന്ധികളെ മാത്രമാണ്. എന്നാൽ നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം ഇല്ലാഞ്ഞിട്ടോ നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല നിങ്ങൾക്ക് ഇത്രയേറെ പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരുന്നത് എന്നതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്തുകൊണ്ടാണ് ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു ദുരവസ്ഥ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് സ്വയം ചോദിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതിൽ സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും മാത്രമല്ല, ജീവിതത്തിൻ്റെ മനസമാധാനത്തെ തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ കുടുംബങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും ജീവിതത്തിലെ മറ്റുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമെല്ലാം തന്നെ കുംഭം രാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളെയും പറ്റി ചിന്തിക്കുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ ഒരു സൂര്യൻ്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് വളരെ ഭാഗ്യകരമായാണ് വരുവാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് കുംഭം രാശിക്കാർ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച സൂര്യൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്നതോടെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കാര്യതടസ്സങ്ങൾക്ക് ഒരു മാറ്റം വരുന്നതായി കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ തടസ്സം അനുഭവിച്ചിരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയം വളരെ ഭാഗ്യകരമാണ്.
തടസ്സങ്ങൾ നീങ്ങുകയും വിവാഹ കാര്യങ്ങളിൽ മംഗളകരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റു ചില ശുഭകാര്യങ്ങളും ഈ ഒരു സമയത്ത് വന്നു ചേരും. പ്രത്യേകിച്ച് ഒരു ജോലിയില്ലാത്തതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഏതൊക്കെയോ കുംഭം രാശിക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയ രീതിയിലുള്ള ഒരു വിജയം നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നേടുവാൻ കഴിയുന്ന ഒരു സമയമാണ് സൂര്യൻ അവിട്ടം നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയമെന്ന് പറയുന്നത്. അതിനാൽ തൊഴിലവസരങ്ങളെപ്പറ്റി കൂടുതൽ അറിയുവാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് കുംഭം രാശിക്കാർക്ക് നിഷ്പ്രയാസം പുതിയ ജോലി സ്വന്തമാക്കുവാൻ കഴിയുകയും ഒപ്പം തന്നെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കർമ്മമേഖലയിൽ ഒരു ഉയർച്ച കാണുവാൻ കഴിയുകയും ചെയ്യും. അതായത് ഇങ്ങനെയുള്ള പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസമാധാനം ഇല്ലാതാക്കിയിരുന്ന കടബാധ്യതകൾ പരിഹരിക്കുവാനും കൂടുതൽ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുവാനും പോകുന്ന സമയവും കൂടിയാണ് ഇത്. മാത്രമല്ല, ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച ചില കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയോ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കേണ്ടി വരികയും ഒപ്പം തന്നെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ചെടുക്കുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള യോഗം ഈയൊരു സമയത്ത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കുംഭം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾ മക്കളുടെ പഠനകാര്യങ്ങളെപ്പറ്റിയും മക്കളുടെ ഭാവിയെപ്പറ്റിയും ചിന്തിച്ച് വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിടുന്ന കുംഭം രാശിയിൽ പിറന്ന മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ വളരെ പോസിറ്റീവായ ഒരു സമയം കാണുവാൻ കഴിയും. അതായത് മക്കൾ പഠനകാര്യങ്ങളിലും ജീവിതത്തിലെ മറ്റുള്ള പ്രവർത്തികളിലും മികവ് പുലർത്തുന്നത് കാണുവാനും ഒപ്പം തന്നെ നിങ്ങൾ നൽകുന്ന സ്നേഹത്തിൻ്റെ ഇരട്ടി സ്നേഹം നിങ്ങൾക്ക് തിരികെ നൽകുവാനും അവരെ കൊണ്ട് കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ സൂര്യൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് വന്നു ചേരുന്നത്. ഇനി അതുപോലെ ചില മക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാവുന്നതും ചില മാതാപിതാക്കളെ വളരെ വിഷമത്തിലാക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം കുംഭം രാശിയിൽ പിറന്ന മുതിർന്നവർക്കായിരുന്നാലും ചെറിയ മക്കൾക്കായിരുന്നാലും മികച്ച ആരോഗ്യസ്ഥിതി കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. ഇനി കുംഭം രാശിക്കാരിൽ ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച ജന്മദിനം ആഘോഷിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇനി അങ്ങോട്ട് വളരെ മികച്ച ഒരു സമയത്തിലേക്കായിരിക്കും പ്രവേശിക്കുന്നത് എന്ന കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇപ്രകാരം നോക്കുമ്പോൾ എല്ലാവിധത്തിലും കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യൻ്റെ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ഏറ്റവും ഗുണകരമായ ഒരു സമയത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് ഒട്ടനവധി ഭാഗ്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.